Hello guys, ഞങ്ങൾ ഇന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത് trivandrum എയർപോർട്ടിലേക്കാണ്. ഞങ്ങൾ ഇന്നൊരു ഡൽഹി യാത്രയ്ക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ദേ അവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിങ്ങനെ പോവുകയാണ്. അപ്പോൾ എന്തേ അവിടെ ഒരു ഇൻഡിഗോയുടെ flight ലാൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അതിങ്ങനെ ലാൻഡ് ചെയ്യുന്ന നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഞങ്ങളിവിടെ. എന്ത് അടിപൊളിയായിട്ടാണല്ലേ അത് ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളതൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പം ഇത് ഞങ്ങൾ അതിൻ്റെ trivandrum എയർപോർട്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഞങ്ങളകത്തോട്ട് കയറി. അപ്പം നമ്മളിത് ടെർമിനലിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പം നമ്മളിത് അകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പം നമ്മളിത് അകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിത് അങ്ങോട്ട് അവിടെ നിന്ന് അവിടെയൊക്കെ നല്ല രസമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങളിത് അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾക്കിത് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഞങ്ങൾ ലഗേജൊക്കെ ഡ്രോപ്പ് ചെയ്ത് ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ എയറോ ബ്രിഡ്ജ് വഴി അകത്തോട്ട് കയറാൻ പോവുകയാണ്. ഞാനും സിസ്റ്ററും മമ്മിയുമാണ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിത് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇരിക്കുകയാണ് അവിടെ. ഞങ്ങൾ ഡൽഹിയിലേക്ക് പോകുന്ന എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പം എന്തേ ഞങ്ങൾ വിൻഡോയിലൂടെ പുറത്തോട്ടൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അതേ അവിടെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ഞങ്ങൾ അവരെയൊക്കെ നോക്കി അമ്മയും അനിയത്തിയായിട്ടൊക്കെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ കാണുന്നത് പുറത്തെ കാഴ്ചയാണിത്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിലെ ക്യാപ്റ്റൻ്റെ അനൗൺസ്മെൻ്റൊക്കെ കിട്ടി. flight ഇതേ ഫ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞങ്ങളവിടെ ഇരിക്കുക, പുറത്തെ കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങളവിടെ ഇരിക്കുകയാണ്. നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നെ ഞങ്ങളത് പറക്കാൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ ദേ flight ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളിത് ആകാശത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞങ്ങളിത് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ദേ ആകാശങ്ങളൊക്കെ അവിടെ നിൽക്കുന്ന കണ്ടില്ലേ. ഞങ്ങൾ താഴോട്ട് നോക്കിയപ്പോൾ ഒന്നും കാണാൻ വയ്യായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ചെറിയ പച്ചപ്പും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളവിടെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സംസാരിച്ചൊക്കെ ഇരുന്നു. എന്നാലും ഞങ്ങൾ ഇവിടോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇത് ഞങ്ങൾ താഴോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന വ്യൂ ആണ്. അപ്പം ഫുള്ള് നല്ല ഗ്രീനും ഗ്രീനറിയൊക്കെ ആയിട്ടാണ്. അടിപൊളിയായിരുന്നു വ്യൂ ഒക്കെ കാണാൻ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഫ്ലൈറ്റിൽ. അപ്പം കഴിച്ചിട്ട് ഞങ്ങളിത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
അപ്പോൾ ഞങ്ങൾക്ക് എന്താ നല്ലൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഞങ്ങൾ പോവാനായിട്ടൊക്കെ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ അടിച്ച് പൊളിച്ചായിരുന്നു ഇത്രയും നേരം ഞങ്ങളിരുന്നത്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഡൽഹിക്ക് പോകുന്നത്. ഞങ്ങളൊരു കല്യാണത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് കുറേ പ്ലാൻ ഉണ്ട്. ഞങ്ങൾ ഫാമിലി ആയിട്ടൊക്കെയാണ് കേട്ടോ ഫസ്റ്റ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ചെന്നിട്ട് കുത്തബ് മിനാറും എന്താ താജ്മഹലും ലോട്ടസ് ടെമ്പിളൊക്കെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടാണ് ഞങ്ങൾ ഇത്രയും നേരത്തെ യാത്രയും പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ സെക്കൻഡ് ടൈമാണ് air india ഫ്ലൈറ്റിൽ കയറുന്നത്. എൻ്റെ അനിയത്തി ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ ഞങ്ങൾ ഈ യാത്ര നല്ലോണം എൻജോയ് ചെയ്തു. നിങ്ങൾ ആരെങ്കിലും ഡൽഹിയിൽ പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അവിടുത്തെ ഏതൊക്കെ പ്ലേസ് വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നും കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ എൻ്റെ സെക്കൻഡ് ടൈമാണ് ഞാൻ air india ഫ്ലൈറ്റിൽ പോകുന്നത്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് trivandrum നിന്ന് ഡൽഹിക്ക് പോകുന്ന നല്ലൊരു flight experience ആയിരുന്നു അത്. ക്യാബിൻ ക്രൂ ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അവരുടെ നല്ല രസമായിരുന്നു. ഞങ്ങൾ flight യാത്രയൊക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ ഞങ്ങളത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിത് ഹാഫോളം എത്തി. ഞങ്ങൾ ഇനി ഒരു മണിക്കൂർ കൂടെ ട്രാവൽ ചെയ്യാനുണ്ട്. ഞങ്ങൾക്ക് ഫുള്ളൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ താഴെ നല്ല ഭംഗിയുണ്ടായിരുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇതൊക്കെ എടുത്തത്. അപ്പോൾ ഞങ്ങളിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫുള്ളൊന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ ഈ അടിപൊളി വീഡിയോ എടുത്തേക്കുന്നത് എൻ്റെ പപ്പയാണ്. അപ്പം ഞങ്ങൾ ഈ സമയം കുറച്ചൊന്ന് ഉറങ്ങിയായിരുന്നു. അപ്പം ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് നല്ല ക്ഷീണമൊക്കെ മാറിയിട്ട് ഞങ്ങൾ വീണ്ടും പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ സ്ക്വയറിലൊക്കെ കാണുന്നത് നല്ല വയലാണെന്നാണ് പപ്പ പറഞ്ഞത്. അപ്പം അവിടെ കുറേ ബിൽഡിങ്ങും വീടുകളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ നല്ല രസമായിരുന്നു വീണ്ടും കാണാനായിട്ടൊക്കെ. അങ്ങനെ ഇത് വീണ്ടും പൈലറ്റിൻ്റെ അനൗൺസ്മെൻ്റൊക്കെ വന്നു. ഇനി ട്വൻറ്റി മിനിറ്റ്സും കൂടെ ഉള്ളൂ ലാൻഡ് ചെയ്യാനായിട്ട് ഞങ്ങൾ. അപ്പം എന്ത് താഴത്തെ വ്യൂ ഒക്കെ അടിപൊളിയായിട്ട് കാണാം. ഞങ്ങൾ ഡൽഹിയുടെ ആകാശത്ത് കൂടി ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ ബിൽഡിങ്ങും ഒക്കെ കാണാൻ നിങ്ങൾക്ക് വലിയ വലിയ ബിൽഡിങ്ങും കൊച്ചു വഴികളും നല്ല ഗ്രീനറിയൊക്കെ കാണാം. ഞങ്ങൾക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഡൽഹിക്കൊക്കെ വരുന്നത് കൊണ്ട് ഇതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു ഈ ട്രാവല്.
അങ്ങനെ ദേ ആകാശമൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഈ ഒരു സ്ഥലത്ത് കണ്ടോ മുഴുവൻ ബിൽഡിംഗ് ഒക്കെ ആയിട്ട് നിറഞ്ഞ് നിൽക്കുകയാണ്. ഇതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി, സൂപ്പറായിരുന്നു. ഞങ്ങളപ്പം എന്ത് ഞങ്ങളുടെ തലസ്ഥാന നഗരിയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഒക്കെ നല്ല വൃത്തിക്കുണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ കുറച്ച് ഷോ കാണിക്കാനൊക്കെ ഉള്ളതായിട്ടുണ്ട് ഞങ്ങൾക്ക് നാട്ടിലൊക്കെ ചെന്ന് പറയാൻ. അങ്ങനെ ഇത് അടിപൊളിയായിട്ടുണ്ട്, സ്ഥലമൊക്കെ സൂപ്പറായിരുന്നു. അങ്ങനെ ദേ വീണ്ടും അനൗൺസ്മെൻ്റൊക്കെ വന്നു. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെയൊക്കെ കാണത്തുള്ളൂ ഞങ്ങൾ ലാൻഡ് ചെയ്യാനായിട്ട്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ലാൻഡ് ചെയ്യാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം ലാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ഇവിടെ. അങ്ങനെ അടിപൊളിയായിരുന്നു. എയർപോർട്ടിൻ്റെ ആ ഒരു നിയറായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഏറ്റവും താന്ന് വന്നു കേട്ടോ. ഞങ്ങൾ അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു. പിന്നെ നല്ല അടിപൊളി സർവീസായിരുന്നു അവർ തന്നത് ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങളിത് ലാൻഡ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പൊങ്ങിയും താന്നും ഒക്കെ നിൽക്കുകയാണ് flight. അടിപൊളിയായിരുന്നു. ഇത് അങ്ങനെ ഞങ്ങൾ എത്തിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ, അടിപൊളിയായിരുന്നു. അങ്ങനെ അവിടെ നല്ല ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പൈലറ്റിൻ്റെ അനൗൺസ്മെൻ്റൊക്കെ വന്നു. അങ്ങനെ അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. അവിടെ outside climate twenty three twenty four degree Celsius ആയിരുന്നു. അങ്ങനത്തെ കാറും വണ്ടിയൊക്കെ പോകുന്നുണ്ട്, അടിപൊളിയായിരുന്നു. എറുമ്പ് എഴയുന്ന കണക്കായിരുന്നു പോകുന്നത്. അങ്ങനെ ഇത് ലാൻഡ് ചെയ്യാനൊക്കെ പോവാണ്. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇനി കുറച്ച് സെക്കൻഡും കൂടെ ഉള്ളൂ ലാൻഡ് ചെയ്യാനായിട്ട്. പൈലറ്റിൻ്റെ ഒക്കെ അനൗൺസ്മെൻറ്റ് കിട്ടി. പുറത്തെ ടെമ്പറേച്ചറും അടിപൊളി ക്ലൈമറ്റൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ പപ്പ ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അനിയത്തി അവിടെ കിടന്ന് ഉറങ്ങുകയാണ്, ഇപ്പോഴും അവൾ എഴുന്നേറ്റില്ല. ഞങ്ങളിത് ഇങ്ങനെ ഞങ്ങളുടെ പുറത്ത് കാഴ്ചകൾ അങ്ങനെ ലാൻഡ് ചെയ്തു. അങ്ങനെ അടിപൊളിയായിട്ടാണ് ലാൻഡ് ചെയ്തത്. സൂപ്പറായിരുന്നു ലാൻഡിങ്ങൊക്കെ. സ്ലോ ആയിട്ടാണ് ഞങ്ങൾ വന്നത് ലാൻഡ് ചെയ്തത്. അങ്ങനെ സ്മൂത്ത് ലാൻഡിങ് ആയിരുന്നു ഞങ്ങളുടേത്, അടിപൊളിയായിരുന്നു. ലേഡി പൈലറ്റായിരുന്നു ഇത് പറത്തിയത്. അങ്ങനെ വളരെ മനോഹരമായ ഒരു യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഡൽഹിയിൽ ലാൻഡ് ചെയ്തേക്കാണ്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. നിങ്ങൾ കണ്ടവിടെ കുറേ മുദ്രകളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഫോളോ ചെയ്ത് വരുമായിരുന്നു. അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതൊക്കെ ഞങ്ങൾ ഫോട്ടോ എടുത്ത് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. അതൊന്നും കാണിക്കാൻ ഇപ്പോൾ സമയമില്ലായിരുന്നു. ഫുള്ളുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഡൽഹി എയർപോർട്ടൊക്കെ കാണാൻ ആദ്യമായിട്ടാണ്. ഞാനാണ് കേട്ടോ ബാഗ് തൂക്കി പോകുന്നത്. പിങ്ക് ഉടുപ്പിട്ട എൻ്റെ അന്നു അനിയത്തി, മമ്മിയാണ് അപ്പുറത്ത്, പപ്പ പുറകിൽ വരുന്നുണ്ട് വീഡിയോ എടുത്ത്. അങ്ങനെ ദേ കുറേ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. അടിപൊളിയായിരുന്നു. അവിടെ ബൈക്കൊക്കെ ഇരിക്കുന്നുണ്ട്, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അവിടെ ചെറിയൊരു കുഞ്ഞ് ഫ്ലവേഴ്സിൻ്റെ പോട്ടും അതും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലഗേജൊക്കെ പിക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്.
ബാഗേജ് എവിടെ? ബാഗേജ് എവിടെ?
അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ, സൂപ്പറായിട്ടുണ്ട്.
ബാഗേജ് എവിടെയാന്നൊക്കെ ചോദിക്കുന്നു.
ഈ ഡൽഹി എയർപോർട്ട് അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ ക്യാപിറ്റലിലെ എയർപോർട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
നോക്ക് നോക്ക്.
അങ്ങനെ ഞങ്ങൾ ലഗേജ് പിക്ക് ചെയ്യാനായിട്ട് ഇവിടെ ദേ വന്നിരിപ്പുണ്ട്. ഞങ്ങളുടെ ലഗേജ് ഇത് ഇങ്ങനെ വരുന്നത് കാണുന്നുണ്ടോ നിങ്ങൾ? അങ്ങനെ ആൾക്കാരൊക്കെ ലഗേജൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ദേ മമ്മി ഇവിടെ ബാഗൊക്കെ നോക്കി നിൽപ്പുണ്ട്. ചിരിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ അനിയത്തിയാണ്. ഞാനിവിടെ എവിടെയെങ്കിലും കാണും. ഞാൻ ദേ നിൽക്കുന്നു, അനിയത്തി ദേ പോന്നു. അവൾ ലഗേജ് പിക്ക് ചെയ്യാനായിട്ട് ഒരു ഞങ്ങളുടെ ചുമപ്പ് പെട്ടിയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞങ്ങളുടെ പെട്ടി ഞങ്ങൾക്ക് കിട്ടി. ഞാൻ ദേ എടുക്കാനായിട്ട് പോവുകയാണ്.
ഡൽഹി യാത്രയുടെ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം Jaas Dream Media. Bye bye.